യു പി ഐ ഉപയോഗിച്ച് ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിലൂടെ പണം നിക്ഷേപിക്കാൻ സൗകര്യമൊരുക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ആദ്യ ധനനയ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമായിരിക്കുന്നത്. ഡിജിറ്റൽ പേയ്മെന്റ്, മറ്റ് ഓൺലൈൻ ട്രാൻസാക്ഷനുകൾക്ക് പുറമെയാണ് പണം നിക്ഷേപിക്കുന്നതിനും യു പി ഐ വഴി സേവനം സജ്ജമാക്കാൻ ആർ ബി ഐ തയ്യാറെടുക്കുന്നത്. നേരത്തെ എ ടി എം മെഷീനിലൂടെ യു പി ഐ വഴി പണം പിൻവലിക്കുന്നതിനുള്ള സേവനം ആർ ബി ഐ ഏർപ്പെടുത്തിയിരുന്നു. യു പി ഐയിലൂടെ കൂടുതൽ കാർഡ്ലെസ് പണമിടപാട് സേവനം സജ്ജമാക്കാനാണ് ആർ ബി ഐ ലക്ഷ്യമിടുന്നത്. ഇത് സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ ഉടൻ ആർ ബി ഐ പുറത്തിറക്കുമെന്നാണ് ശക്തികാന്ത് ദാസ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചാണ് സി ഡി എം മെഷീനിലൂടെ പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. ബാങ്കിൽ നേരിട്ട് പോകാതെ സ്വയം മെഷീനിലൂടെ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നു എന്നതാണ് സി ഡി എം മെഷീന്റെ ഏറ്റവും വലിയ ഗുണം. ലളിതമായ ഭാഷയിൽ മനസ്സിലാക്കിയാൽ യു പി ഐ വഴി പണം നിക്ഷേപിക്കുന്നതും വളരെ എളുപ്പമാണ്. യു പി ഐ വഴി എങ്ങനെ പണം നിക്ഷേപിക്കാമെന്ന് നോക്കാം. യു പി ഐ വഴി പണം നിക്ഷേപിക്കുന്നതിന് ആദ്യം U P I cash deposit മെഷീനിലേക്ക് പോകേണ്ടതുണ്ട്. ശേഷം ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീന്റെ യു പി ഐ വിഭാഗത്തിലേക്ക് പോയി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഉടൻ തന്നെ മെഷീനിൽ ഒരു ക്യു ആർ കോഡ് പ്രദർശിപ്പിക്കും. ശേഷം നിങ്ങളുടെ മൊബൈലിന്റെ യു പി ഐ സ്കാനർ തുറന്ന് സ്കാനറിന്റെ സഹായത്തോടെ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീന്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ വിശദാംശങ്ങളും സ്ക്രീനിൽ ദൃശ്യമാകും. പണം ഇട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ മെഷീൻ പണം പരിശോധിക്കും. അവസാനമായി സ്ഥിരീകരണ വിശദാംശങ്ങൾ ശരിയായാൽ നിങ്ങളുടെ പണം നിക്ഷേപിക്കപ്പെടും.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.